റെഡിയാണ്. ഒയാസിസ് കമ്പനിക്ക് പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല ആരംഭിക്കാൻ ഉള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് മന്ത്രി ഉയർത്തിയ നുണകളുടെ ചീട്ടുകൊട്ടാരം തകർന്നു വീഴുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം പറഞ്ഞത് മദ്യനയത്തിൽ മാറ്റമുണ്ടായപ്പോൾ അതറിഞ്ഞത് അവരപേക്ഷ നൽകി, ഒയാസിസ് കമ്പനി അപേക്ഷ നൽകി, ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമുണ്ടായത്. ഞങ്ങൾ അന്ന് ചോദിച്ചു, പാലക്കാടത്തെയും കേരളത്തിലെയും മറ്റ് മദ്യനിർമ്മാണശാലകൾ ഒരു ഡിസ്റ്റിലറികളും ഇങ്ങനെ മദ്യനയം മാറി പുതിയ മദ്യനിർമ്മാണശാല തുടങ്ങാൻ തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് ആരും അറിഞ്ഞില്ല. പഞ്ചാബിലെയും മധ്യപ്രദേശിലെയും ഒരു കമ്പനി മാത്രമാണിത് അറിഞ്ഞത് എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോഴും മന്ത്രി പറഞ്ഞത് അവർ കൊടുത്ത അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ്, ഈ അനുമതി കൊടുത്തതെന്നാണ്. എന്നാൽ അവർ 16/6/2003 കേരള വാട്ടർ അതോറിറ്റിക്ക് കൊടുത്ത അപേക്ഷയിൽ, അതായത് ഈ പ്രോജക്റ്റിൽ വെള്ളം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ കൊടുത്ത അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നു, ഇത് as per the Niti Aayog direction and state government invitation, we are desirous to set up a world class 500 KLPD capacity ethanol plant എന്നാണ്. അതായത് സംസ്ഥാന ഗവൺമെന്റിന്റെ ക്ഷണപ്രകാരമാണ് അവരിത് സ്ഥാപിക്കുന്നതെന്നാണ് 16/6/2023 വാട്ടർ അതോറിറ്റിക്ക് കൊടുത്തിരിക്കുന്ന കത്തിൽ കാണിക്കുന്നത്. ഇവരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് 2025 അനുമതി കൊടുക്കുന്നത്. 2023 ഇവർ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ക്ഷണപ്രകാരം, സംസ്ഥാന ഗവൺമെന്റിന്റെ ക്ഷണപ്രകാരമാണ് ഞങ്ങളിത് കൊടുത്തിരിക്കുന്നതെന്ന്. അതിനകത്ത് ചോദിച്ചിരിക്കുന്നത് ഏറ്റവും രസകരമായ കാര്യം, മന്ത്രി പറഞ്ഞ വേറൊരു പച്ചക്കള്ളമുണ്ട്. കാരണം ഇവർക്ക് IOC ഇവിടെ അംഗീകാരം, കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടിയത് കൊണ്ടാണ് ഇത് കൊടുത്തതെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലേ? ഇവർ യഥാർത്ഥത്തിൽ വാട്ടർ അതോറിറ്റിക്ക് ഈ അപേക്ഷ നൽകാനുള്ള കാരണമായി അവർ പറഞ്ഞിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അവർ അപേക്ഷ കൊടുത്തിരിക്കുന്നത് അവർക്ക് IOCയുടെ ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്.
We are enclosing herewith the invitation of oil companies for signing expression of interest agreement with upcoming ethanol plants in the state of Kerala for supply of denatured anhydrous ethanol to oil marketing companies through e-tender for your kind reference. Accordingly, we have to satisfy two condition to take part in e-tender എന്നാണ്. അതായത് ലാൻഡ് അവൈലബിലിറ്റിയും വാട്ടർ അവൈലബിലിറ്റിയും. ലാൻഡ് അവൈലബിലിറ്റി ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ നേരത്തെ സ്ഥലം മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വാട്ടറാണ് വേണ്ടത്. ആ വെള്ളം തരേണ്ടത് വാട്ടർ അതോറിറ്റിയാണ്. എന്തിനാണ് മന്ത്രി പറഞ്ഞത്? IOC അംഗീകാരം കൊടുത്തതിൻ്റെ പേരിലാണ് ഇവർക്ക് ഇവിടെ അംഗീകാരം കൊടുത്തതെന്നാണ്. IOC അംഗീകാരം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ്. പച്ചക്കള്ളമല്ലേ മന്ത്രി പറഞ്ഞത്? അപ്പോൾ ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അംഗീകാരം ഉള്ളതുകൊണ്ടാണ് ഇവർക്ക് കൊടുത്തതെന്നാണ്. ആ ടെൻഡറിൽ പങ്കെടുക്കാൻ വാട്ടർ അതോറിറ്റിക്ക് 2023 ഈ കമ്പനി കൊടുത്ത കത്തിൽ പറഞ്ഞിരിക്കുന്നത്, അപ്പൊ കിട്ടിയിട്ടില്ലല്ലോ അവർക്ക്. ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇൻവിറ്റേഷൻ ഉണ്ടെന്നാണ്. അതായത് IOCയുടെ ടെൻഡർ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റ് അവരെ കേരളത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. അപ്പൊ രണ്ട് കള്ളങ്ങളാണ് പൊളിഞ്ഞ് വീഴുന്നത്, രണ്ട് കള്ളങ്ങൾ. പിന്നെ മൂന്നാമതൊരു കാര്യം, വാട്ടർ അതോറിറ്റിക്ക് ഇവർ കൊടുത്ത അപേക്ഷയിൽ ഇവരാകെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ പൂർണ്ണമായും ഡിപ്പെൻഡ് ചെയ്യുന്നത് the first condition is already satisfied, അതായത് ലാൻഡ് കിട്ടി. And for the water resources we are depending on water resources from Water Authority department, KINFRA and other sources. ഇവരുടെ വെള്ളമാണ് വേണ്ടത്, വാട്ടർ അതോറിറ്റിയിൽ നിന്നുള്ള വെള്ളമാണ് ഞങ്ങൾക്ക് വേണ്ടത്. അത് എത്രയാണ് എന്ന് പോലും പറഞ്ഞിട്ടില്ല, എത്ര വെള്ളം ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറയുന്നില്ല. രസകരമായ കാര്യം, 16/6/2023 വാട്ടർ അതോറിറ്റിക്ക് ഇവർ അപേക്ഷ കൊടുക്കുന്നു. അന്ന് തന്നെ വാട്ടർ അതോറിറ്റിയുടെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ, എന്തൊരു സ്പീഡാണ്, എന്തൊരു സ്പീഡാണ്, സെയിം ഡേറ്റിൽ അപേക്ഷ കൊടുക്കുകയാണ്. I would like to inform you that water can be spared to the upcoming project from the KINFRA water supply scheme implemented by Water Authority. Same date കൊടുക്കുക. അത്രമാത്രം. അപ്പൊ 23 ഞങ്ങൾ പറഞ്ഞ പോയിന്റുകൾ തെളിയാണ്. കേരളത്തിലെ മദ്യനയം, മദ്യനിർമ്മാണ എത്തനോൾ പ്ലാന്റും എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളും കേരളത്തിൽ നിർമ്മിക്കാൻ അനുവാദം കൊടുക്കുമെന്നുള്ള മദ്യനയം സംസ്ഥാന ഗവൺമെന്റിന്റെ മാറുന്നതിന് മുമ്പ് തന്നെ ഈ കമ്പനിയായിട്ടുള്ള ഡീൽ ഉറപ്പിച്ചത്. ഈ കമ്പനിക്ക് മദ്യനിർമ്മാണശാല ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മദ്യനയം മാറ്റിയത്. മദ്യനയം മാറ്റുന്നതിന് മുമ്പ് തന്നെ ഇവർ ഈ സ്ഥലം, എലപ്പുള്ളിയിൽ ഈ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ അംഗീകാരം കിട്ടിയെന്നാണ് മന്ത്രി വലിയ മഹത്തരമായി കമ്പനിയെ കുറിച്ച് പറഞ്ഞത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ അംഗീകാരം മേടിച്ചത് പോലും കേരളത്തിലെ വാട്ടർ അതോറിറ്റിയുടെ കൺസെന്റ് മേടിച്ചുകൊണ്ടാണ് അവിടെ പോയി ഈ അംഗീകാരം വാങ്ങിച്ചത്. അപ്പോൾ ഈ കേരള ഗവൺമെന്റ് ഈ കമ്പനിയെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിന് മുൻപ് ഇവർക്ക് IOCയുടെ അംഗീകാരം കിട്ടിയിട്ടില്ല. കമ്പനി ഇവരുമായിട്ട് ഒരുമിച്ച് ഡീലാണ്. മാത്രമല്ല അവര് ഇത് 2025-ലല്ലേ ഈ അനുമതി കിട്ടുന്നത് അല്ലേ? 2025-ലാണ് അനുമതി കിട്ടുന്നത്. ഇവര് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വെക്കുന്നത് എങ്ങനെ? For signing long term off take agreement with upcoming dedicated ethanol plants in the states of Tamil Nadu, Kerala, Andhra Pradesh etcetera. IOCയിൽ ഈ കരാറ് വെക്കുന്നത് തന്നെ, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ടെൻഡർ വെക്കുമ്പോൾ തന്നെ കേരളത്തിൽ എത്തനോൾ പ്ലാന്റ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്, അനുമതിക്ക് വേണ്ടിയിട്ടാണ് IOCയിൽ വെക്കുന്നത്. 2023-ൽ വെക്കുകയാണ്. 2025-ലാണ് അവർക്ക് ഇപ്പോഴാണ് അനുമതി കൊടുത്തത്. അതിനു മുമ്പേ തന്നെ കമ്പനി IOCയുടെ അപേക്ഷയിൽ 2023 അപേക്ഷയിൽ കേരളത്തിൽ തുടങ്ങാൻ ആര് തീരുമാനിച്ചെന്ന് അതിനു മുമ്പ് തന്നെ പറയാണ്. അപ്പൊ ഇതെല്ലാം ഗൂഢാലോചനയും അഴിമതിയാണ് എന്നുള്ള ഞങ്ങളുടെ ആരോപണങ്ങൾ അടിവരയിടുന്നതാണ്. മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ്, നുണയാണ് പറഞ്ഞത്, തെറ്റായ കാര്യമാണ് പറഞ്ഞത്. ഈ കമ്പനിയെ പുകഴ്ത്തി സംസാരിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുഴുവൻ പച്ചക്കള്ളമായിരുന്നു. ഇത് ഒരു വലിയ ഡീലിന്റെ ഭാഗമായിട്ടാണ് ഈ കമ്പനിയെ വേറെ ആളുകൾ പരിചയപ്പെടുത്തി ആ കമ്പനിയെ ക്ഷണിച്ച് ഇവിടുത്തെ മദ്യനയം മാറ്റി ഈ കമ്പനിക്ക് മദ്യനിർമ്മാണശാല തുടങ്ങാനുള്ള അനുമതി കൊടുത്തിരിക്കുക.
ഡൽഹിയിൽ സമാനമായിട്ടുള്ളൊരു മദ്യനയ അഴിമതി വന്നപ്പോൾ അതിന്റെ പണം ഇലക്ഷന് വേണ്ടി യൂസ് ചെയ്തു എന്നുള്ളതാണ് ആരോപണം ഉണ്ടായിരുന്നത്. ഈ ഇത്തരത്തിലുള്ള ഡീലിന്റെ ഭാഗമായുള്ള പണം എന്തിനു വേണ്ടി, രാഷ്ട്രീയ താല്പര്യങ്ങൾക്കാണോ?
അതല്ല, അത് അവർ പൈസ അവരെങ്ങനെയും ചിലവാക്കിയേക്കണമെന്ന് എനിക്കറിയില്ലല്ലോ. എന്തായാലും അഴിമതി പണം ഉണ്ട് ഇതിൻ്റെ അകത്ത്. 600 കോടി രൂപയുടെ പ്രോജക്റ്റാണെന്ന് പറഞ്ഞു ഈ പറയുന്ന മുഴുവൻ പ്ലാന്റുകൾക്കും അനുമതി കൊടുത്തു. എത്ര പ്ലാന്റുകൾക്ക് അനുമതി കൊടുത്തേക്കണത്? മൾട്ടി ഫീഡ് ഡിസ്റ്റിലേഷൻ യൂണിറ്റ് ഇല്ലേ, പിന്നെ ബ്രൂവറി യൂണിറ്റ്, ബ്രാൻഡി ഇതില്ല, spirit unit, Indian made foreign ലിക്കറിൻ്റെ bottling unit, ഇതെല്ലാം കൊടുത്തിരിക്കുകയാണ്. എല്ലാ സാധനവും മദ്യനയത്തിൽ പറഞ്ഞിരിക്കുന്നതും പറയാത്തതും മുഴുവൻ കൊടുത്തിരിക്കുകയാണ് അവര്. എന്നിട്ട് കമ്പനിയെ പുകഴ്ത്തിക്കൊണ്ടിരുന്നു. ഈ കമ്പനിയെ പുകഴ്ത്തിയപ്പോഴാണ് എനിക്ക് സംശയം തോന്നി, ഞാൻ കമ്പനിയെക്കുറിച്ച് അന്വേഷിച്ചത് കൂടുതൽ പുകഴ്ത്തിയപ്പോൾ. അപ്പോഴാണ് ഡൽഹി ലിക്കർ സ്കാമിൽ ഇവരുടെ ഉടമയെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, പഞ്ചാബിൽ ഇവർ ഇവരുടെ പ്ലാന്റിന്റെ 4 കിലോമീറ്റർ ചുറ്റളവ് ഗ്രൗണ്ട് വാട്ടർ മുഴുവൻ, ഭൂഗർഭ ജലം മുഴുവൻ ഇവർ മലിനമാക്കിയതിന് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പഞ്ചാബ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇവർ ബോർവെല്ലിൽ കൂടി ഈ ഇൻഡസ്ട്രിയൽ പൊല്യൂഷൻ ഉണ്ടല്ലോ, ഇതുണ്ടാക്കുമ്പോൾ ഒരു പൊല്യൂഷൻ ഉണ്ട് ഭയങ്കര. ആ പൊല്യൂട്ട് ആയിട്ടുള്ള സംഭവങ്ങൾ മുഴുവൻ, വേസ്റ്റ് മുഴുവൻ ഇവർ ഈ ബോർവെല്ലിൽ കൂടിയാണ് ഇത് തള്ളിക്കളഞ്ഞത്. അതാണ് കണ്ടുപിടിച്ച് അവർ ക്രൈം ചെയ്തിരിക്കുന്നതെന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കണ്ടുപിടിച്ച കമ്പനിയാണ്. അപ്പോൾ അവർ ഇങ്ങോട്ട് ക്ഷണിച്ചതാണ് ഇവർ, ഓൺ ഇൻവിറ്റേഷൻ. വെറുതെയുള്ള രേഖയല്ല ഇത്. വാട്ടർ അതോറിറ്റിയുടെ അവർക്ക് IOCയിൽ ടെൻഡർ വയ്ക്കാൻ വാട്ടർ അതോറിറ്റിയിലെ കൺസെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്ത രേഖയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഈ കേരളത്തിൽ കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ക്ഷണപ്രകാരമാണ്. എന്നിട്ടാണ് പറഞ്ഞത്, എന്താ പറഞ്ഞത്, സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഒരു അപേക്ഷ കൊടുത്ത്. അന്ന് ഞാൻ ചോദിച്ചു, പാലക്കാട് ഒരു ഡിസ്റ്റിലറി അറിഞ്ഞില്ല, കേരളത്തിന്റെ മദ്യനയം മാറി ഒരു പുതിയ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി കൊടുക്കാൻ പോകുന്നു. സാധാരണ ഇത് വന്നിട്ട് ഒരു എന്താ ചെയ്യണത്, മാനദണ്ഡങ്ങൾ വയ്ക്കും ഇല്ലേ? ഇപ്പൊ നമ്മൾ ബാറിന് അങ്ങനെയല്ല, ബാറ് കൊടുക്കുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്, ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ആ ക്ലാസിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ. ഇതിന് മാനദണ്ഡങ്ങൾ വെച്ചിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടല്ലേ കൊടുക്കേണ്ടത്. ഇത് പാലക്കാടുള്ള ഡിസ്റ്റിലറി അറിഞ്ഞില്ല, കേരളത്തിലൊരെണ്ണം അറിഞ്ഞില്ല, മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഈ കമ്പനി മാത്രം അറിഞ്ഞ് അവിടുത്തെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് കൊണ്ട് അപേക്ഷ കൊടുക്കുക. മന്ത്രി പറയുന്നതിൻ്റെ ഒരു ഇത് കണ്ടില്ലേ? അപ്പൊ മനസ്സിലായില്ല അതൊന്നും അല്ലെന്ന്. സുപ്രധാനമായ രേഖകളാണ്. ഇനി ഇതൊന്നും രഹസ്യരേഖയല്ല, ഇത് വാട്ടർ അതോറിറ്റി. എന്നിട്ട് അന്ന് തന്നെ അങ്ങ് അനുമതി കൊടുക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെയൊക്കെ ഒരു സ്പീഡ് ഈ കമ്പനിക്ക് അന്ന് തന്നെ അന്വേഷിക്കണ്ടേ, ഇത് ഏത് സ്ഥലത്താണ് ഇവർ തുടങ്ങാൻ പോകുന്നത്, ഈ അവരൊന്ന് എഴുതിയെങ്കിലും അയച്ചു നോക്കണ്ടേ എന്താണെന്ന്, അവിടെ വെള്ളമുണ്ടോ, വെള്ളത്തിന്റെ സ്ഥിതി എന്താണ്, പൊസിഷൻ എന്താണ് എന്നെ അന്വേഷിക്കണ്ടേ. അന്ന് തന്നെ അനുമതി കൊടുക്കാതെ ഇവർക്ക് ടെൻഡർ വെക്കണം IOCയിൽ. എന്നിട്ട് മന്ത്രി പറഞ്ഞ പച്ചക്കള്ളം IOCയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമായിട്ടാണ് ഈ കമ്പനി വന്നത്, അതുകൊണ്ടാണ് അവർക്ക് കൊടുത്തതെന്ന്. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരവും IOCയുടെ അംഗീകാരവും കിട്ടുന്നതിന് മുമ്പ് ഈ കമ്പനി ഇങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുവന്നു. ഇവർക്ക് വേണ്ടി മദ്യനയം മാറ്റി എഴുതി. അപ്പൊ
കമ്പനി ഡീല് നടത്തിയത് ആരുമായിട്ടായിരിക്കും? കമ്പനി ഡീല് നടത്തിയിരിക്കുന്നത് ആരുമായിട്ടാണ്?
കമ്പനി എക്സൈസ് മന്ത്രി, മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി എക്സൈസ് മന്ത്രിയായിട്ട്, അതിന് ഇടനിലക്കാരുണ്ട്.
ഈ കെ കവിതയുടെ വരവിലെ കൂടുതൽ എന്തെങ്കിലും തെളിവ്?
അല്ല, കെ കവിത കേരളത്തിൽ വന്നിട്ടുണ്ട്. അവർക്ക് അദ്ദേഹമായിട്ട് എക്സൈസ് മന്ത്രിയായിട്ട് ബന്ധമുണ്ട് നേരത്തെ. അവർ കേരളത്തിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. അവർ ഈ കമ്പനിയെ എക്സൈസ് മന്ത്രിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നവരാണ്. അവർ ഈ ഡൽഹി ലിക്കർ സ്കാം കേസിലെ പ്രതിയാണ്.
ഈ ഡീൽ ഉറപ്പിച്ചു എന്ന് പറഞ്ഞതൊക്കെ അപ്പൊ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി
മുഖ്യമന്ത്രി, ഇത് എക്സൈസ് മന്ത്രി മുഖ്യമന്ത്രി മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, വേറെ ഇത് അറിഞ്ഞിട്ടില്ലല്ലോ. അയ്യാ ഇന്നാള് മന്ത്രിസഭയുടെ നോട്ട് ഹാജരാക്കിയപ്പോൾ പറഞ്ഞല്ലോ വേറെ ഒരു വകുപ്പും അറിഞ്ഞില്ലെന്ന്, വേറെ ഒരു വകുപ്പും അറിഞ്ഞില്ലെന്ന്. അദ്ദേഹം ഞാൻ രഹസ്യരേഖ എന്നല്ല പറഞ്ഞത്, ആരും പുറത്തു കൊണ്ടുവരാത്ത ആർക്കും അറിയാത്തൊരു കാര്യം ഒരു വകുപ്പുമായിട്ട് ചർച്ച ചെയ്തില്ല എന്ന ഞങ്ങളുടെ ആരോപണത്തിന് അടിവരയിടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ മന്ത്രിസഭാ നോട്ട് ഹാജരാക്കിയത്. മന്ത്രിസഭാ നോട്ട് വ്യാജമാണെന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ ഹാജരാക്കിയ രേഖ വ്യാജമാണെന്ന് പറഞ്ഞില്ലല്ലോ. ഇതും ഒന്നുമല്ല, ഇതൊക്കെ ഔദ്യോഗിക രേഖകളാണ്, ഒഫീഷ്യൽ രേഖകളാണ്. ഇതെങ്ങനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയെന്ന് അന്വേഷിച്ച് പുറങ്ങി പോയിക്കോട്ടെ. പക്ഷേ ഞങ്ങളുടെ കയ്യിലുള്ളത് ഞാൻ നിങ്ങൾക്കും തരാം ആ രേഖകൾ മുഴുവൻ. ആ സീക്വൻസ് നോക്കിയാൽ അറിയാം, ഡേറ്റിന്റെ ഇതൊക്കെ നടക്കുന്നത് 2023-ലാണ്. കമ്പനിക്ക് അനുമതി കൊടുക്കുന്നത് 2025-ലെ, ഒരു മാസം മുമ്പ് അല്ലേ? ഒരു മാസം ആകുന്നേ ഉള്ളൂ, ഈ മാസത്തിലാണ്, ജനുവരി. വേറെ
സുരേഷ് ഗോപിയുടെ സ്റ്റേറ്റ്മെന്റ് ഇതുവരെ പ്രതികരിച്ചു.
അല്ലെ, രണ്ട് മന്ത്രിമാരുടെയും പ്രസ്താവന, രണ്ട് കേന്ദ്രമന്ത്രിമാരുടെയും പ്രസ്താവനകൾ അപക്വമായ പ്രസ്താവനയാണ്. ഒന്ന് ജോർജ് കുര്യൻ, കേരളം പിന്നോക്കം നിൽക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറയാനാണ് പറയുന്നത്, എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരാമെന്ന്. ഇവരുടെ കുടുംബത്തിൽ നിന്ന് തറവാട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന ഔദാര്യമാണോ സംസ്ഥാനത്തിന് കിട്ടുന്നത്? നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൻ്റെ ഷെയറല്ലേ നമ്മൾ ചോദിക്കുന്നത്? എല്ലാ സംസ്ഥാനങ്ങൾക്കും അവകാശപ്പെട്ട ഭരണഘടനയിൽ നിഷ്കർഷിച്ചിട്ടുള്ള കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ അതിൻ്റെ സാമ്പത്തികമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത്? ഇവരുടെയൊക്കെ ധാരണ ഇവർ ഓരോ സംസ്ഥാനത്തിന് കൊടുക്കുന്ന ഔദാര്യമാണ്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പോലെ കൊടുക്കും, അല്ലാത്തവർക്ക് കൊടുക്കില്ല എന്ന് പറയുന്നൊരു സമീപനമാണ്. അതുപോലെ സുരേഷ് ഗോപി ഉന്നത കുലജാതൻ, മറ്റേ ട്രൈബൽ അഫയേഴ്സിൻ്റെ നേതൃത്വം വഹിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രയോഗം എത്ര ഒരു കാലഹരണപ്പെട്ട ഒരു കാര്യമാണ്. ഏത് കാലത്താണ് ഇവരൊക്കെ ജീവിക്കുന്നത്? അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞിരിക്കുന്ന അവരുടെ കേന്ദ്രത്തിൻ്റെ ആറ്റിറ്റ്യൂഡും BJPയുടെ ഒരു സമീപനവുമാണ്. കേരളത്തോട് പുച്ഛമാണ് അവർക്ക്, അതാണ് കാണിക്കുന്നത്.
ഈ കിഫ്ബി റോഡുകൾക്ക് ടോൾ ഏർപ്പെടുത്താനുള്ളൊരു നിയമനിർമ്മാണത്തിലേക്ക് സർക്കാർ കടക്കുകയാണെന്നുള്ള വാർത്തയുണ്ട്. 50 കോടി.
അല്ല, ഞങ്ങൾക്കതിനെക്കുറിച്ച് യാതൊരു സൂചനകളുമില്ല, ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല. കിഫ്ബി റോഡിൽ ആ ടോള് എന്ന് പറയുന്നത് പ്രായോഗികമായ കാര്യമല്ല, ടോൾ ഏർപ്പെടുത്താത്ത. അല്ലെങ്കിൽ തന്നെ ഇഷ്ടംപോലെ ടോൾ ഇവിടെ ഉണ്ട്. ഇനി അനാവശ്യ ടോള് ഏർപ്പെടുത്തി റോഡ് പണിയുമ്പോൾ ടോൾ ഏർപ്പെടുത്തി റോഡ് പണിയെന്ന് പ്രഖ്യാപിച്ചിട്ട് വേണം. ഇതങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്.
എക്കെതിരെ SIT കുറ്റപത്രം സമർപ്പിച്ചു.
ആർക്കെതിരെ?
മുകേഷ് MLA-ക്കെതിരെ.
അത് അവർ മുകേഷ് തീരുമാനിക്കട്ടെ, അവരുടെ പാർട്ടി തീരുമാനിക്കട്ടെ. രണ്ടാമത്തെ കുറ്റപത്രമാണ്. അദ്ദേഹം അതിനെതിരായിട്ട് എന്ത് നടപടി സ്വീകരിക്കണമെന്ന് അവരുടെ പാർട്ടി തീരുമാനിക്കട്ടെ, അദ്ദേഹം തീരുമാനിക്കട്ടെ, അദ്ദേഹം രാജിവെക്കണോ വേണ്ടേ.
ഈ തൃശ്ശൂരിലെ തോൽവിയിൽ KPCC report വന്നു. അതായത് നേതാക്കന്മാരുടെ മനഃപൂർവ്വമുണ്ടായ വീഴ്ചയാണ് അതിന് കാരണം എന്നാണ്.
അല്ല, റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് ചാനലിൽ കാണുന്ന റിപ്പോർട്ടല്ല, ഞാൻ വായിച്ച റിപ്പോർട്ടല്ല ആ ചാനലിൽ കാണുന്നത്. അത് വേറെ റിപ്പോർട്ട്, വേറെ ആരെങ്കിലും തന്ന റിപ്പോർട്ടായിരിക്കും. ഞങ്ങളുടെ റിപ്പോർട്ട് പുറത്തു പോയിട്ടില്ല, ഞങ്ങളുടെ കയ്യിലുണ്ട്.
അതിൽ പറയുന്ന നേതാക്കന്മാരുടെ മനഃപൂർവ്വമായുള്ള വീഴ്ചയാണ് എന്നാണ് പറയുന്നത്.
അതൊന്നുമല്ല. അവിടെ പല കാരണങ്ങളുണ്ട് തോൽവിയിൽ. റിപ്പോർട്ട് ഞാൻ വായിച്ചതാണ്, എനിക്കത് വെളിപ്പെടുത്താൻ പറ്റില്ല, കാരണം പാർട്ടിയാണ് വെളിപ്പെടുത്തേണ്ടത്. സംഘടനാപരമായി KPCC ആണ്, KPCCക്കാണ് അവർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട് ലീഡർഷിപ്പിലുള്ള ഒരാളെന്ന നിലയിൽ. പക്ഷെ ഇന്നിപ്പോൾ ചാനലിൽ വന്നിരിക്കുന്ന പേരുകളും അതൊന്നുമായിട്ട് പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും റിപ്പോർട്ടിലുള്ളതായിട്ട് എനിക്കറിയില്ല.
ഈ ബോഡി ബിൽഡിംഗ് താരങ്ങൾക്ക് പോലീസിൽ നിയമനം കൊടുക്കുന്നത് ചട്ടവിരുദ്ധമായിട്ടാണെന്നുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തതായിട്ട് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതായത്
ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അത് പരിശോധിക്കാം. വേറൊന്നുമില്ല,
ഒരു കാര്യം കൂടി, കഴിഞ്ഞ ദിവസം ഒരു പരാമർശം ഉണ്ടായിരുന്നു. അതായത് UDFന്റെ ക്യാപ്റ്റൻ കുഞ്ഞാലിക്കുട്ടിയാണെന്ന് പറഞ്ഞു PMS സലാമിന്റെ പരാമർശം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
തമാശയായിട്ട് അവർ സംസാരിച്ച കാര്യമാണ്. അല്ലാതെ അവിടെ പറഞ്ഞു ഈ PMA സലാം പറഞ്ഞത് കേട്ടില്ല. ഞാൻ സാദിഖ് അലി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, കോൺഗ്രസ് അനുവദിക്കുകയാണെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞാണ് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ. അത്രയേ ഉള്ളൂ. അതിലൊന്നും ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്തൊന്നുമില്ല. UDFന്റെ നെടുന്തൂണാണ് Muslim League, Indian Union Muslim League. അവരെല്ലാ കാര്യത്തിനും ഞങ്ങൾ സപ്പോർട്ട് തരുന്നുണ്ട്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ഐക്യം കോൺഗ്രസും മുസ്ലിം ലീഗും UDFിലെ ഘടകകക്ഷികളും തമ്മിലുണ്ട്. ഒരു അപസ്വരം പോലും UDFിലില്ല. ഒരു അപസ്വരം പോലും കഴിഞ്ഞ 3.5 കൊല്ലമായിട്ട് ഒരു അപസ്വരം പോലും UDFിൽ ഉണ്ടായിട്ടില്ല. ഒരു വാർത്ത പോലും വന്നിട്ടില്ല. 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് 36 സ്ഥലത്ത് പല മുന്നണിയായിരുന്നു പഞ്ചായത്തുകളിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. കോൺഗ്രസും ലീഗ് രണ്ട് ചേരിയിൽ നിന്നുകൊണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഒരു സ്ഥലത്തും അങ്ങനത്തെ മുന്നണികളോ സംവിധാനങ്ങളോ ഒന്നുമില്ല. എല്ലാ സ്ഥലത്തും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ മലയോര സമരയാത്ര എല്ലാവരും ഒരുമിച്ചാണ്, ഒരു ടീമായിട്ടാണ് പോകുന്നത്. ഒരു തരത്തിലുള്ള അവസരങ്ങളും ഇല്ല. പിന്നെ PK Kunhalikutty UDFന്റെ ലീഡർഷിപ്പിൽ തന്നെ നിൽക്കുന്ന ആളാണ്, പരിണതപ്രജ്ഞനായ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഞങ്ങൾ തേടാറുണ്ട്. രാഷ്ട്രീയത്തിൽ ഒരുപാട് K Karunakaran, AK Antony, Oommen Chandy തുടങ്ങിയ നേതാക്കളോടൊപ്പം ഒക്കെ മന്ത്രിസഭയിലൊക്കെ ഇരുന്ന് പരിചയസമ്പന്നനായ ഒരാളാണ്. അവർ UDF ചെയർമാനായിരിക്കുമ്പോൾ അവരുടെ മുന്നണിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ എനിക്ക് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ, അദ്ദേഹം ഉപനേതാവ് എന്നുള്ള നിലയിൽ പൂർണ്ണമായ സഹകരണം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും നൽകുന്നുണ്ട്. ഒരു പരാതിക്ക് പോലും ഇട നൽകാത്ത രീതിയിലുള്ള സഹകരണമുണ്ട്. ഞങ്ങൾ ഹാപ്പിയാണ്.
PV അൻവറിന് UDF PV അൻവറിന്റെ UDF പ്രവേശനത്തെ കുറിച്ച് എന്തെങ്കിലും കൂടുതൽ ചർച്ച നടക്കുന്നുണ്ടായിരുന്നു?
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കും, അപ്പോൾ നിങ്ങളറിയും.